അങ്ങനെ ട്രോളി വിവാദം അവസാനം ട്രോളായി മാറിയ കാഴ്ച നമ്മൾ കണ്ടു. പെട്ടിക്കഥ പൊട്ടിയതോടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് എൽ ഡി എഫ് ഉള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ആഞ്ഞടിച്ച ട്രോളി വിവാദത്തിൽ തെളിവുകളൊന്നും കണ്ടെത്താനായില്ല എന്ന പോലീസിന്റെ റിപ്പോർട്ടോടെ ആ chapter close. Special branch D Y S P ആയിരുന്നു ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. സംഭവത്തിൽ തുടർ അന്വേഷണം ആവശ്യമില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി പലതവണ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതാണ്. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് പോലീസ് സമർപ്പിച്ചപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി മാറിക്കഴിഞ്ഞു. ട്രോളി വിവാദത്തിൽ സി പി എമ്മിനോട് നിയമപരമായി മറുപടി ചോദിക്കുമെന്ന് ശപഥമെടുത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. C P M B J P കൂട്ടുകെട്ടിൽ വിരിഞ്ഞ ആശയമാണ് പെട്ടി വിവാദമെന്നും വനിതാ നേതാക്കളെ അപമാനിച്ചുകൊണ്ട് അവരുടെ മുറികളിൽ നടന്ന പരിശോധനയ്ക്കും തനിക്കെതിരെ അടിസ്ഥാനമില്ലാതെ ഉന്നയിച്ച ആരോപണങ്ങൾക്കും സി പി എം മറുപടി പറയണമെന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ നുണ പരിശോധനയ്ക്ക് റെഡിയാണെന്ന് വെല്ലുവിളിക്കുകയാണ്. ആ പെട്ടിയടയ്ക്കാൻ കോൺഗ്രസ് ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഇതിന് സി പി എമ്മിനോട് പകരം ചോദിക്കുമെന്നും രാഹുൽ വെല്ലുവിളിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ അത് സി പി എം ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കൂടെ എല്ലാവരെയും പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെങ്കിൽ ഈ ഈ ഫോഴ്സ് പോരാ. അതിനൊരു പ്രത്യേകമായിട്ടുള്ള ഫോഴ്സിനെ തന്നെ ഏർപ്പാട് ചെയ്തിട്ട് പ്രത്യേകമായ ഒരു ഡി ജി പി ഒക്കെ വേണ്ടി വരും. കാരണം അത്രയും ഓരോ ദിവസവും മിനിറ്റ് വെച്ചിട്ടാണല്ലോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞ അതിൽ എത്ര ക്യാരി ചെയ്യാൻ പറ്റി? ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ ആരെങ്കിലും അത് ക്യാരി ചെയ്യുന്നുണ്ടോ? സി പി എം ജില്ലാ സെക്രട്ടറിയെ സി പി എം സംസ്ഥാന നേതൃത്വം പോലും ഗൗരവത്തിലെടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയെ സി പി എം നേതൃത്വമോ അവരുടെ പ്രവർത്തകരൊട്ടും ഗൗരവത്തിലെടുക്കുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ അവരുടെ നേതൃത്വവും പ്രവർത്തകരും കണക്കിലെടുക്കാത്ത ഒരാളുടെ അഭിപ്രായത്തോട് ഞാനെന്ത് പ്രതികരിക്കാനാണ് എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. രണ്ട്, ഇനി ഇതിനകത്ത് എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഈ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ എൻ്റെ കൂടെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതിയോ? ഇത് അന്വേഷിക്കേണ്ടത് കേരള പോലീസല്ലേ? ആ പോലീസ് അന്വേഷിച്ചിട്ട് ആ പോലീസല്ലേ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ എനിക്കിപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റിനോട് ബ്ലോക്ക് പ്രസിഡന്റ് പോയി ഇതൊന്ന് അന്വേഷിച്ചിട്ട് വാ, റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കൊടുക്ക് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ കേരള പോലീസാണ് അന്വേഷിക്കേണ്ടത്. അത് അന്വേഷിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഇനി അതിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ കമ്മീഷനൊക്കെ വെക്കാൻ പറ്റുമല്ലോ.
അദ്ദേഹം പറയുന്നത് കുറുവാ സംഘത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ഈ കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്താൽ ഇതിലെ സത്യാവസ്ഥ പുറത്തു വരുമെന്നാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ കുറുവാ സംഘമായിട്ടുള്ള ബന്ധം എനിക്കില്ല. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധമുള്ള ആളുകൾ പിന്നെ അവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ രീതിയെ പറ്റിയിട്ടൊക്കെ എനിക്ക് പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തുടക്കം തൊട്ടേ പറയുന്നുണ്ട്, നുണപരിശോധനയ്ക്ക് വരെ വിധേയനാകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പം നുണപരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ രാവിലെ നമ്മുടെ അപ്പുറത്തെ ആ ലാബിൽ പോയിട്ട് ഒരു നുണപരിശോധന ഒന്ന് ചെയ്ത് ചെയ്ത് തന്നെ ഞാൻ ജില്ലാ സെക്രട്ടറി കൊണ്ട് കൊടുക്കുമെന്ന് പറയാൻ വഴി കഴിയില്ലല്ലോ. അത് ചെയ്യേണ്ടത് പോലീസാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മളോടും നിങ്ങളോടും പറയാതെ പോലീസിന് അദ്ദേഹം കൊടുത്ത പരാതിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കണം, സി പി എം ജില്ലാ സെക്രട്ടറി കൊടുത്തൊരു പരാതിയിൽ എഫ് ഐ ആർ എടുക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു സ്നേഹോപദേശം. ഇനി ആ വിഷയത്തിനകത്ത് ഏത് തരം അന്വേഷണം നടത്തുന്നതിന് ഞങ്ങളെതിരല്ല. ഞങ്ങളാ പെട്ടി അടച്ചിട്ടില്ലല്ലോ. ഞങ്ങളുടെ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ പരാതികൾക്ക് മുകളിൽ ആക്ഷൻ ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ അതിൻ്റെ നിയമ നടപടികളുമായിട്ട് കോടതിയിലേക്ക് പോകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഏഹ്, കുറുവാ സംഘം വരണോ സി പി എം സംഘം വരണോ എന്നൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. ഏത് സംഘത്തിന് മുന്നിലും ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.